biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഒരു പഴമൊഴിയുണ്ട്, പാപിയുടെ കൂടെ ശിവൻ ചേർന്നാൽ ശിവനും പാപിയാകും എന്നുള്ളത്. ഇത് സത്യമായ കാര്യമാണെന്ന് തെളിയിക്കുന്നതാണ് ബിഗ് ബോസ് ഹൗസ്. ഇന്നലെ നടന്നൊരു സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ പറയുന്നത്. ഇന്നലെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഇവർക്ക് BB dance marathon എന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഇതിനകത്ത് സ്വന്തം സമയമോ അല്ലെങ്കിൽ സ്വന്തം കാര്യമോ നോക്കാതെ അനുമോളായിരുന്നു ആര്യനെയും അക്ബറിനെയും അനീഷിനെയും ഒക്കെ മേക്കപ്പ് ചെയ്ത് കൊടുത്തത്. അതായത് ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിട്ട് പോലും അനുമോൾ അവിടെ നിന്ന് ഇവർക്ക് മേക്കപ്പ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ കൂടെ അനുമോൾ ചേർത്ത് പിടിച്ച് ചെയ്ത ഒരു കാര്യമാണത്. ആര്യൻ അതിനകത്ത് വിന്നറായി. വിന്നറായതിൻ്റെ കളിയെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നെവിനും അക്ബറും ഒക്കെ കൂടെ ചേർന്ന് അനുമോൾക്ക് ആ ഒരു പവർ കിട്ടരുതെന്ന് വിചാരിച്ച് തന്നെ കളിച്ചിട്ടാണ് ആര്യനെ അങ്ങനെ കൊടുത്തത്. ആര്യൻ നല്ലതായിട്ട് ചെയ്തില്ല എന്ന് പറയത്തില്ല, നന്നായിട്ട് തന്നെ ചെയ്തു. കാരണം ഒരു ഫീമെയിൽ ക്യാരക്ടറെ കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ ഒരു മെയിലിനെ സംബന്ധിച്ച് കുറച്ച് ടഫാണ്. പക്ഷേ അനുമോളും അതിഗംഭീരമായിട്ട് തന്നെ ചെയ്തു. കാരണം നന്ദിനി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ ഒട്ടും കൈകളിൽ നിന്ന് വിട്ടുപോകാതെ തന്നെയാണ് അനുമോളും ചെയ്തത്. പക്ഷേ ഇതിനെല്ലാം ശേഷം രാത്രിയിൽ ഇവരിരുന്ന് അക്ബറും ആര്യനും കൂട്ടത്തി സാബുമോനും, അതാണ് ഞാൻ പറഞ്ഞത് ശിവൻ പാപിയോടൊപ്പം ചേർന്നാലെന്ന്, സാബുമോനും കൂടെ നിന്ന് സംസാരിക്കുന്നുണ്ട് അനുമോൾക്കെതിരായിട്ട്. ഇതിനകത്ത് ഈ നന്ദിനി എന്ന് പറയുന്ന കഥാപാത്രം ഒരു അത്ര സ്ഥിരബുദ്ധിയില്ലാത്ത ഒരാളായതുകൊണ്ട് എന്ത് വേണേൽ ചെയ്യാം. അങ്ങനെയുള്ളൊരു ഇതിന് ആ ഒരു ടാസ്കിനകത്ത് ഉൾപ്പെട്ടിട്ടാണ് എന്തോ അക്ബറിൻ്റെ മുണ്ടിൽ കയറി പിടിക്കുന്നുണ്ട്, അത് ഞാനും കണ്ടു, മുണ്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. അത് പക്ഷേ ചെയ്തത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റാണ്. എന്നാൽ കഥാപാത്രം വൈസ് നോക്കുവാണെങ്കിൽ തെറ്റല്ല. അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ അനുമോളുടെ കയ്യിൽ നിന്ന് പ്ലാച്ചി എടുത്തെറിയുകയും അതോ പ്ലാച്ചി എടുത്തെറിഞ്ഞതിന് ശേഷമാണോ എന്ന് തോന്നുന്നു ഇങ്ങനെ ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ അത് കഴിഞ്ഞു, ടാസ്കെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം ഇവർ മൂന്നാളും കൂടിരുന്ന് ഇങ്ങനെ അനുമോളുടെ കുറ്റം പറഞ്ഞും കുത്തിത്തിരിപ്പുണ്ടാക്കുക. ഈ അക്ബറെന്ന് പറഞ്ഞാൽ എനിക്കെപ്പോഴും അക്ബറിൻ്റെ ഈ സ്വഭാവം കാണുമ്പം നമ്മളുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ചില സ്ത്രീകളുണ്ട് ഇതുപോലെയാണ്, അവരെക്കുറിച്ചും ഇവരെക്കുറിച്ചും ഇങ്ങനെ ദുഷിപ്പ് പറയുന്ന ഒരു രീതിയിൽ. ഇതൊക്കെ വീട്ടിൽ നിന്ന് കണ്ടു വളർന്നതാണോ എന്നറിയത്തില്ല. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയത്തില്ലല്ലോ. അപ്പോൾ ഒരു മോശമായ ഒരു, ബാക്കി എന്ത് ഗുണമുണ്ടെന്ന് പറഞ്ഞാലും ശരി, ഇത് വളരെ മോശമായ ഒരു സ്വഭാവമാണ് അക്ബറിനുള്ളത്. അതിനോടൊപ്പം തന്നെ ആര്യനും സാബുമാനും. സാബുമോൻ ആദ്യമൊന്നുമില്ലായിരുന്നു, പക്ഷേ സാബുമോൻ ഇപ്പം പതുക്കെ പതുക്കെ എനിക്കൊന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇത് പഠിച്ചെടുത്തു. നല്ല ഗുണമൊന്നും കിട്ടിയില്ലെങ്കിലും സാബുമോൻ ഈ ഒരു മോശം ഗുണം കിട്ടുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു നുണ പറയുന്ന ഒരു രീതി ഒരു വല്ലാത്ത ഒരു ഇറിറ്റേഷനായിട്ട് നമുക്ക് തോന്നി. കാരണം ഒരാൾ ഇത്രയും എഫർട്ട് എടുത്ത് ഇത്രയും ചെയ്ത് കൊടുത്തിട്ട് ഉപകാര സ്മരണയോ വേണ്ട, ഉപദ്രവിക്കാതിരുന്നൂടെ. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.